കഴിക്കാൻ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ഹായ് ഹലോ, അപ്പം ഇന്ന് മുതൽ നമ്മൾ സ്ട്രീറ്റ് ഫുഡ് എക്സ്പീരിയൻസ് പറഞ്ഞൊരു ബ്ലോഗ് തുടങ്ങാണ്. സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ വലുതായിട്ടൊന്നുമല്ല, നമ്മുടെ തട്ടുകടകൾ. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വേലൂരിലുള്ള സഞ്ജയ് ചേട്ടൻ്റെ തട്ടുകടയിലാണ്. അപ്പോൾ ഞാൻ ഈ വേലൂരിൽ നിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമല്ല, എൻ്റെ വീട് വേലൂരാണ്. അപ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സഞ്ജയ് ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയുണ്ട് ഇവിടുത്തെ ഐറ്റംസ്?
കൊള്ളി ബോട്ടി, കൊള്ളി ബീഫ്, കൊള്ളി ചിക്കൻ പാർട്സ്, കൊള്ളി പോർക്ക്, കാടമുട്ട, ദോശ, ഓംപ്ലേറ്റ് കാര്യങ്ങളൊക്കെ.
ആ ദോശ, പിന്നെ ഓംപ്ലേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞു.
മൂന്ന് മാസം. അപ്പം മുന്നേ ചേട്ടൻ തന്നെയായിരുന്നോ
അത് വേല മുണ്ടൂർ.
മുണ്ടൂര്? അപ്പോൾ എത്ര മണിക്കാണ് തുറക്കുക?
നാല് മണിക്ക് തുറക്കും.
നാല് മണി. എത്ര മണി വരെ ഉണ്ട്?
പതിനോറ് മണി വരെ ഉണ്ടാവും.
പതിനൊന്ന് മണി വരെ. ഓക്കെ, അപ്പോൾ ഏകദേശം എത്ര പേര് വന്ന് കഴിക്കും?
ഏകദേശം പത്ത് ഒരു മുപ്പതാൾ ഉണ്ട് ഡെയിലി.
ഡെയിലി വന്ന് കഴിക്കും. ഓക്കെ, ഏറ്റവും കൂടുതൽ പോണ ഐറ്റം ഏതാ?
എല്ലാം പോവും, എല്ലാം ഒരേപോലെ പോവാ.
എല്ലാം ഒരേപോലെയാണ് പോവുക. അപ്പം നമുക്ക് എല്ലാം ഓരോ പ്ലേറ്റൊക്കെ വെച്ചെടുത്തേക്ക്. ഓക്കെ, പിന്നെ എന്തെങ്കിലും ദോശയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ?
ദോശയ്ക്ക് ബീഫ് കറി, ചിക്കൻ പാർട്സ് കറി, മാക്സ്.
അതാണ് മാച്ച് ആയിട്ട് മാച്ച്. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമ്മൾ കൊള്ളിയും പോർക്കാട്ടോ പറഞ്ഞേ. അത്യാവശ്യം പോർക്കിൻ്റെ മീറ്റ് തന്നെയാണ് എനിക്ക് ആദ്യം കിട്ടിയത്. നല്ല രീതിയിൽ പോർക്കിൻ്റെ മീറ്റൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ചെറിയൊരു സ്പൈസി ഉണ്ട്, അത് ഉദ്ദേശിച്ച് ഓവർ സ്പൈസി ഒന്നും അങ്ങനെ വന്നിട്ട് കേട്ടോ. പിന്നെ അതുപോലെ നല്ല നല്ല രീതിയിൽ മിക്സിങ് വന്നിട്ടുണ്ട് കൊള്ളിനും പോർക്കിനൊക്കെ. എങ്ങനെയുണ്ടോ കഴിക്കാൻ?
നൈസാണ്.
സംഭവം അടിപൊളിയാട്ടോ കൊള്ളിയും പോർക്കും തന്നെ. പിന്നെ അടുത്തായിട്ട് നമ്മൾ പറഞ്ഞത് ദോശയും ചിക്കൻ പാർട്സ് ആട്ടോ. ദോശ നല്ല ചൂടുണ്ട് കേട്ടോ.
ആ ആ നൈസ് സാധനമുണ്ട്.
എങ്ങനെയുണ്ട്?
ഇതിൽ സ്പൈസി നന്നായി. പിന്നെ ഇതിന്റെ കറി വെച്ചാൽ ചിക്കൻ പാർട്സിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി നല്ല കൂടുതലുണ്ട്. പീസൊക്കെ നന്നായി എടുക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ഗ്രേവി ആണെങ്കിൽ നല്ല രസമുണ്ട്.
ഈ ചിക്കൻ പാർട്സിന് ഗ്രേവി നന്നായിട്ട് കേട്ടോ പറഞ്ഞ മാതിരി. പിന്നെ നമ്മൾ അടുത്തായിട്ട് പറഞ്ഞത് കൊള്ളിയും ബീഫാണ്. നേരത്തെ പോർക്കിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ മീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട് ബീഫിൽ. പിന്നെ നല്ല രീതിയിൽ മീറ്റിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ബീഫിന്റെ പീസുകളൊക്കെ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ലേശം ഒരു ഗ്രേവിയോട് കൂടി വന്നേക്കണേ. പിന്നെ കുരുമുളകിൻ്റെതായിട്ടുള്ള നല്ലൊരു ഇത് നമുക്ക് തോന്നുന്നുണ്ട് കഴിക്കുമ്പോൾ.
അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പറഞ്ഞത് പിന്നെ കൊള്ളിയും ബോട്ടിയാണ്. ശരി, കൊള്ളിയും ബോട്ടില്ലാണ്ട് എന്ത് തട്ടുകട അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ അവസരം പറഞ്ഞത്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
സംഭവം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ കുരുമുളകിൻ്റെ ഒരു സ്പൈസ് നല്ല രീതിയിൽ എടുത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലൊരു നല്ല മിക്സിങ് ആണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. കൊള്ളിയുടെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിൽ, കൊള്ളിയുടെ ആണെങ്കിൽ സോറി ബോട്ടിയുടെ ആണെങ്കിലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ബോട്ടിയൊക്കെ. സംഭവം നല്ല ചൂടോടുകൂടി വന്നുകൊണ്ട് തന്നെ കഴിക്കാൻ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
അതിലെന്താ കൊള്ളായിട്ട് പോലെ ബൂട്ടുണ്ട്.
ഉം. അവൻ പറഞ്ഞ പോലെ തന്നെ കൊള്ളിയേക്കാളും കൂടുതൽ ബോട്ടിയുടെ ഫീൽ ചെയ്യണേ. ശരിക്കും ഈ വലിയ വലിയ കടകളിൽ പോയിട്ട് മന്തി, ഷവർമ, അൽഫാം, ബർഗർ ഇതൊക്കെ കഴിക്കാനല്ല എത്ര രസമല്ലേ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്ന് തട്ട് കഴിക്കാന്ന് പറയാൻ.
എനിക്കൊരു വൈബ് പറഞ്ഞേ.
ഉം. ആ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഫീലിംഗ്. നട്ടപ്പാതിരി ഇവിടെ തട്ടടിക്കലും ചായ കുടിക്കലും ഒക്കെ. അപ്പൊ എന്തായാലും കടത്തോടെ അടിപൊളിയാവട്ടെ എന്ന് വിചാരിക്കണം. പിന്നെ തട്ടുകട പിന്നെ ഈ ഒരു സെറ്റപ്പ് തന്നെയാണ് നല്ലത്, തട്ടുകട തന്നെയാണല്ലോ. അപ്പൊ നമ്മള് സത്യം പറഞ്ഞാൽ വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് മന്തി ഇങ്ങനെ കഴിക്കാനായാലും അടിപൊളി. നമ്മുടെ കേരളക്കാർക്ക് തട്ടുകട തന്നെയാണ് ഇഷ്ടം. ഏത് പാതിരാത്രിക്കാണെങ്കിലും വണ്ടി എടുത്ത് പോകും. തട്ടുകടയാണെങ്കിൽ തട്ടുകട ഫുഡ് അടിക്കാനാണെങ്കിലും ചായ കുടിക്കാനാണെങ്കിലും. അപ്പൊ എന്തായാലും ഇനിയും അടിപൊളിയായിട്ട് വരട്ടെ, ചേട്ടൻ്റെ കൈപ്പുണ്ണി ഇനിയും ഇനിയും നന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഞാൻ കഴിച്ചത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കൊള്ളിയും ബീഫും കൊള്ളിയും ബോട്ടിയായിരുന്നു. കൊള്ളിയും പോർക്കും അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി ബീഫിന്റെ ഐറ്റംസ് ആണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ഔട്ട് ചെയ്യുക. പിന്നെ തട്ടുദോശം ചിക്കൻ പാർട്സ് അതൊന്നും എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ കൂടെ വന്ന ആൻഡ്രിക്കിന് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. കാരണം അതിലത്തെ ആ ചിക്കൻ പാർട്സിന് ഗ്രേവിക്ക് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സ്പോട്ടാണ് നമ്മുടെ വേലൂർ പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് സഞ്ജയന്റെ തട്ടുകട. താഴെ ഞാൻ ഡീറ്റെയിൽസ് പിൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫോൺ നമ്പറും ലൊക്കേഷനും പിൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം Foodie Tom.